തിലേകും ഭരണക്കേ കൊണ്ടാട്ടം അങ്ങ തീരമ തങ്ങലില മന്നാട്ടം മന്നാട്ടം ഗുണ്ടിലേകും ഭരണക്കേ കൊണ്ടാട്ടം ഊളീ കീചനെൽ ദേവയാനിക ദേവയാനി തിരുമനം അട്ടിരപുരൻകുണ്ടം ദേവയാനി തിരുമനം അട്ടിരപുരൻ തം ആകിക്കൊണ്ട് മുടുക്ക് മഴയെ കൊണ്ട് തെളിയിക്കുമ്പോൾ തന്നെ കേൾക്കാൻ നാട്ടം അവ കുഞ്ഞമ്മ പെങ്ങളില്ല മലാട്ടം മലാട്ടം കുണ്ട് തിളയിക്കുമ്പോൾ തന്നെ കേൾക്കണ്ടാട്ടം മുടുകി ചൊല്ലങ്ങായി മുഴുകുന്നത് പേര് നെരുകി ചൊല്ലങ്ങാൽ മുഴുകുന്നത് ഊടെ വേൽ മുഴുകാ വെട്ടി വേൽ മുഴുക്കാൻ കൺപനിക്ക് വേ வேணல் சந்தனம் பூசிங்க குங்குமச் சூடுங்க சந்தனம் பூசிங்க குங்குமங்கள் சூடுங்க வர வர பாடுங்கள் புல் பருவதற்கு வரவெடி பாடுங்கள் வரவெடி பாடுங்கள் அரோகரா கண்ணனக்கேவேவே முருகனுக்குவேவே அரோகரா கண்ணனக்கேவேவே முருகனுக்குவேவே அரோகரா Then I can wear it. We're gonna go wear it. Arogara. Then I can wear it. We're gonna go wear it.